തെരഞ്ഞെടുപ്പിൽ നല്ലപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞത് കൊണ്ട് എന്ത് കാര്യം? നമ്മൾ എങ്ങനെ തോറ്റുവെന്ന കാര്യം നല്ലപോലെ കണ്ടുപിടിക്കണം, തിരുത്തണം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തിൽ വിശദീകരണവുമായി എം വി ഗോവിന്ദൻ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ ഇടതു തോൽവിയിൽ തന്നെ ആരും കുറ്റപ്പെടുത്തേണ്ടെന്നും രാജി ചോദിച്ചു വരേണ്ടെന്നും മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. തോൽവി ഭരണവിരുദ്ധ വികാരമാണെന്ന വാദം അംഗീകരിക്കാതെയാണ് അദ്ദേഹം നിയമസഭയിൽ അടക്കം ഇപ്രകാരം സംസാരിച്ചത്. എന്നാൽ ഈ അഭിപ്രായങ്ങളെല്ലാം അപ്പാടെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്ത് വന്നിരിക്കുകയാണ്. ദുർബല ജനവിഭാഗങ്ങൾക്ക് പെൻഷനും ആനുകൂല്യങ്ങളും നൽകാത്തത് തെരഞ്ഞെടുപ്പിൽ തിരിച്ചടിയായെന്ന് എം വി ഗോവിന്ദൻ അഭിപ്രായപ്പെട്ടു. കേന്ദ്രത്തെ വിമർശിച്ചത് കൊണ്ട് മാത്രം കാര്യമില്ല, ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടാത്തത് പ്രശ്നം തന്നെയാണ്. സി പി എമ്മിന്റെ പ്രത്യയശാസ്ത്ര കരുത്ത് ചോർന്നത് ബി ജെ പിയുടെ വളർച്ചയ്ക്ക് കാരണമായെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ നല്ലതുപോലെ തോറ്റു, തോറ്റിട്ട് ജയിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് കാര്യമുണ്ടോ? ഇനി എന്താണ് വേണ്ടത്? നമ്മൾ എങ്ങനെ തോറ്റുവെന്ന കാര്യം നല്ലതുപോലെ കണ്ടുപിടിക്കണം. കണ്ടെത്തിയാൽ മാത്രം പോരാ, തിരുത്തണം. അറുപത്തിരണ്ട് ലക്ഷം പേർക്ക് കൊടുക്കേണ്ട കുടിശ്ശിക പെൻഷൻ നമുക്ക് കൊടുത്തു തീർക്കാനായിട്ടില്ല. തോൽവിയെ സംബന്ധിച്ച് കൃത്യമായി മനസ്സിലാക്കി പഠിച്ച് തിരുത്തി മുന്നോട്ടേക്ക് പോകും എന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. തോൽവിക്ക് സംഘടനാപരമായ പ്രശ്നങ്ങളും കാരണമായിട്ടുണ്ട്. രണ്ടാം പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് പിന്നാലെ ഉണ്ടാകാൻ സാധ്യതയുള്ള പ്രവണതകൾ ഉണ്ടായിട്ടുണ്ട്. ആ പ്രവണത അരിച്ചരിച്ച് മുതലാളിത്ത കാലത്ത് നമ്മുടെ കേഡർമാരിലും ഉണ്ടാകും. രാഷ്ട്രീയവും പ്രത്യയശാസ്ത്രവും ഉൾപ്പെടെയുള്ള ഉള്ളടക്കത്തെ അടിസ്ഥാനപ്പെടുത്തി അല്ലാതെ ഏത് പ്രതികൂല സാഹചര്യത്തെയും അനുകൂലിക്കാൻ നമുക്ക് സാധ്യമല്ല. അതിന്റെ ചോർച്ച നമുക്കുണ്ടായിട്ടുണ്ട്. ബി ജെ പിയുടെ വളർച്ച സൂചിപ്പിക്കുന്നത് അതാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവിയിൽ കമ്മ്യൂണിസ്റ്റുകാർ സ്വയം വിമർശനം നടത്തുമെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. തെരഞ്ഞെടുപ്പിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായി. അടിസ്ഥാന പ്രശ്നങ്ങളായ പെൻഷൻ, സപ്ലൈകോ വിതരണം തുടങ്ങിയ കാര്യങ്ങളിൽ സർക്കാരിനുണ്ടായ വീഴ്ച പരിശോധിക്കും. തെരഞ്ഞെടുപ്പ് തോൽവി പരിശോധിക്കാൻ സി പി എമ്മും സി പി ഐക്കും സംയുക്ത സമിതി ഉണ്ടാവില്ല. സർക്കാർ തലത്തിൽ നേതൃമാറ്റം സി പി ഐ ആവശ്യപ്പെടുന്നില്ലെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. തൃശൂരിലെ തോൽവി നൽകിയത് വലിയ പാഠമാണെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ മാസം പതിനാറിന് സി പി എം സംസ്ഥാന സമിതിയും ഇരുപത്തിയെട്ടിന് കേന്ദ്ര കമ്മിറ്റിയും ചേരും. വിലയിരുത്തലിന് ശേഷം സി പി എം നിലപാട് വ്യക്തമാക്കുമെന്ന് C P M general secretary Sitaram യെച്ചൂരിയും വ്യക്തമാക്കി.